നമസ്കാരം, ഇത് the Indian. വിമാനത്തിൽ നിന്ന് താഴെയിട്ടാൽ പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് ഒരു ആശുപത്രി റെഡി. കേൾക്കുമ്പോൾ ഒരു സിനിമാ കഥയെന്ന് തോന്നുന്നുവെങ്കിൽ തെറ്റി. വ്യോമസേന വിജയകരമായി പരീക്ഷിച്ച എയർ ഡ്രോപ്പ് പോർട്ടബിൾ ആശുപത്രിയുടെ പ്രത്യേകതയാണിത്. ഇത്തരത്തിൽ എയർ ഡ്രോപ്പ് പോർട്ടബിൾ ആശുപത്രി വികസിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ രാജ്യം കൂടിയാണ് ഇന്ത്യ. ഉത്തർപ്രദേശിലെ ആഗ്രയിലായിരുന്നു പോർട്ടബിൾ ആശുപത്രി ആദ്യമായി ആകാശത്ത് നിന്ന് താഴേക്കിട്ടുള്ള പരീക്ഷണം നടന്നത്. ഇതോടെ രാജ്യത്തെ തന്നെ സുപ്രധാന ഒരു പുതിയ ചുവടുവയ്പ്പിന് ഇന്ത്യൻ വ്യോമസേന തുടക്കമിട്ടു. പ്രൊജക്ട് ഭീഷ്മ എന്ന് പേരിട്ടിരുന്ന ഈ പരീക്ഷണം ആഗ്രയിൽ ചൊവ്വാഴ്ചയാണ് വിജയകരമായി പൂർത്തീകരിച്ചത്. Bharat Health Initiative for Sahyog Hita Maitri എന്ന ഈ പദ്ധതി അടിയന്തര സാഹചര്യങ്ങളിൽ ഇരുന്നൂറ് പേർക്ക് വരെ അത്യാഹിത ചികിത്സ നൽകാൻ കഴിയുന്ന സംവിധാനമാണ്. അടിയന്തര സാഹചര്യങ്ങളോ പ്രകൃതി ദുരന്തങ്ങളോ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് നൽകാൻ കഴിയുന്ന രീതിയിലുള്ള വൈദ്യസഹായമാണ് ഈ പോർട്ടബിൾ ആശുപത്രിയിലൂടെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിൽ നിന്നാണ് വിമാനത്തിൽ നിന്ന് പോർട്ടബിൾ ആശുപത്രി താഴേക്കിട്ടത്. ആഗ്രയിലെ Air Delivery Research and Development Establishment അഥവാ A D R D E പ്രത്യേകം രൂപകൽപ്പന ചെയ്ത പാരച്യൂട്ടുകളുടെ സഹായത്തോടെയായിരുന്നു പോർട്ടബിൾ ആശുപത്രി സുരക്ഷിതമായി താഴേക്കിട്ടത്. ഏകദേശം എഴുന്നൂറ്റി ഇരുപത് കിലോഗ്രാം ഭാരമുള്ളതാണ് ഈ പോർട്ടബിൾ ആശുപത്രി. ഇന്ത്യൻ എയർഫോഴ്സ് ആഗ്രയിൽ വെച്ചാണ് ഭീഷ്മ പോർട്ടബിൾ ക്യൂബുകൾക്കായുള്ള ആദ്യത്തെ എയർ ഡ്രോപ്പ് ടെസ്റ്റ് നടത്തിയത്. അടിയന്തര ഘട്ടങ്ങളിൽ രാജ്യത്തുടനീളം ഈ സേവനം ലഭ്യമാക്കാനായിരുന്നു ഈ ഒരു നീക്കം. ആരോഗ്യമൈത്രി ടാസ്ക് ഫോഴ്സിന്റെ ചെയർമാൻ എയർ മാർഷൽ രാജേഷ് വൈദ്യയുടെ സാന്നിധ്യത്തിൽ ആർമി പാരാഫീൽഡ് ഹോസ്പിറ്റലിന്റെ കൂടി സഹകരണത്തിലായിരുന്നു ഈ പരീക്ഷണം. സി വൺ തേർട്ടി വിമാനത്തിൽ നിന്നായിരുന്നു ഈ പരീക്ഷണം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലാണ് ഭീഷ്മ പദ്ധതി പ്രഖ്യാപിക്കുന്നത്. തുടർന്ന് പ്രതിരോധ മന്ത്രാലയം ഈ സംരംഭത്തിനായി ഒരു ടാസ്ക് ഫോഴ്സിനെ രൂപീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലെ ഗ്ലോബൽ സൗത്ത് ഉച്ചകോടിയിൽ പ്രകൃതി ദുരന്തങ്ങളോ മാനുഷിക പ്രതിസന്ധികളോ ബാധിച്ച ഏതൊരു വികസ്വര രാജ്യത്തിനും ഇന്ത്യ അവശ്യ മെഡിക്കൽ സഹായങ്ങൾ നൽകുന്ന ആരോഗ്യമൈത്രി പദ്ധതി പ്രധാനമന്ത്രി മോദി പ്രഖ്യാപിക്കുകയായിരുന്നു. അടിയന്തര സാഹചര്യങ്ങളിൽ കാര്യക്ഷമമായി പ്രതികരിക്കാനും വൈദ്യസഹായം നൽകുന്നതിനും വേണ്ട നിരവധി ഉപകരണങ്ങൾ അടങ്ങിയതാണ് ഈ എയ്ഡ് ക്യൂബ്. തത്സമയ നിരീക്ഷണത്തിനും കാര്യക്ഷമമായി വൈദ്യസഹായം വിതരണം ചെയ്യുന്നതിനും എ ഐയുടെയും ഡാറ്റ അനലിറ്റിക്സിന്റെയും സാധ്യതകളും ഉപയോഗിക്കുന്നുണ്ടെന്നാണ് വിവരം. അടിയന്തര സഹായം മുതൽ നൂതന മെഡിക്കൽ സർജിക്കൽ കെയർ വരെ വേണ്ടിവരുന്ന അപകടങ്ങളിൽ എയ്ഡ് ക്യൂബ് വെറും പന്ത്രണ്ട് മിനിറ്റിനുള്ളിൽ സജ്ജമാകും. മുപ്പത്തിയാറ് മിനി ക്യൂബുകൾ അടങ്ങിയ രണ്ട് വലിയ കൂടുകളാണ് ഈ പോർട്ടബിൾ ആശുപത്രിയിൽ ഉണ്ടാവുക. ഓരോന്നിലും ആകെ എഴുപത്തിരണ്ട് ക്യൂബുകളിലുള്ള വൈദ്യസഹായ ഉപകരണങ്ങളും ജീവൻ രക്ഷാ വസ്തുക്കളും എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാനും സൈക്കിളിലോ ഡ്രോണുകളിലോ കാൽനടയായോ കൊണ്ടുപോയി ആവശ്യക്കാർക്ക് ഉപയോഗിക്കാനാവുന്ന രീതിയിലാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഏകദേശം ഒന്നര കോടി രൂപയാണ് ഈ പദ്ധതിക്കായി ചെലവ് വന്നത്. വെള്ളം കയറാതെ വളരെ ഭാരം കുറഞ്ഞ രീതിയിലാണ് B H I S H M ക്യൂബുകൾ നിർമ്മിച്ചിട്ടുള്ളത്. പല വലുപ്പത്തിൽ ഇവയെ നിർമ്മിക്കാമെന്നതിനാൽ തന്നെ അടിയന്തര സാഹചര്യങ്ങളിൽ കൂടുതൽ അനുയോജ്യമായി ഇവ മാറുന്നുണ്ട്. ഓപ്പറേഷൻ തിയേറ്റർ, എക്സ്റേ മെഷീനുകൾ, രക്തപരിശോധന ഉപകരണങ്ങൾ, വെന്റിലേറ്ററുകൾ, അങ്ങനെ ഒരു ആശുപത്രിയിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം തന്നെ ഇതിലുണ്ട്. വെടിയേറ്റ മുറിവുകൾ, പൊള്ളലുകൾ, ഒടിവുകൾ, ഗുരുതരമായ രക്തസ്രാവം തുടങ്ങിയ പരിക്കുകൾ ചികിത്സിക്കുന്നതിനുള്ള ഉപകരണങ്ങളും ഇതിലുണ്ട്. ഓരോ യൂണിറ്റിനും ഒരു കോമ്പാക്ട് ജനറേറ്റർ, സ്ട്രെച്ചറുകൾ, മോഡുലാർ മെഡിക്കൽ ഗിയർ, മരുന്നുകൾ, ഭക്ഷണ വിതരണങ്ങൾ തുടങ്ങിയ ആവശ്യ സാധനങ്ങളുമുണ്ട്. സൗരോർജ്ജ ബാറ്ററികളാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. മെയ് ഇരുപത്തിയേഴിന് ജനീവയിൽ ആരംഭിക്കുന്ന ലോകാരോഗ്യ അസംബ്ലിയിലും ഈ ആശുപത്രി പ്രദർശിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്.